സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ആരോഗ്യത്തെ കുറിച്ച്, അതായത് ഇരുപത്തി രണ്ടാം നൂറ്റാണ്ടിൽ ആരോഗ്യ ആരോഗ്യ പരിപ്രേക്ഷ്യം, ആരോഗ്യ സംരക്ഷണം എങ്ങനെ ഉണ്ടാവും എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ അവസാനത്തെ ഭാഗമായിട്ട് ഈ ആഹാരത്തെക്കുറിച്ചിട്ട് ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ അശാസ്ത്രീയമായ രീതികളും അശാസ്ത്രീയമായ ചിന്തകളും ചൂഷണ ശൈലികളും ഒക്കെ അവസാനിക്കുന്നതോടുകൂടി കൂടുതൽ പ്രകൃതിദത്തമായ പ്രകൃതിപരമായ ജീവിതത്തിലേക്ക് മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഈ ഭക്ഷണക്രമത്തിൽ ഭക്ഷണക്രമത്തിന് നമ്മുടെ ആരോഗ്യവുമായിട്ട് വളരെ ബന്ധമുണ്ടെന്നും രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം നമ്മളെ ഇൻപുട്ട്, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണെന്നും നാം മനസ്സിലാക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടുകൂടി തന്നെ ആരോഗ്യത്തിൻ്റെ ഒരു അമ്പ ആരോഗ്യ സംരക്ഷണത്തിനായിട്ടുള്ള അമ്പത് ശതമാനം നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. എന്ത് ആരോഗ്യം, നമ്മളെ ആരോഗ്യം നിലനിർത്താൻ നമ്മളെ ഭക്ഷണത്തിലാണ് ക്രമീകരണം വേണ്ടതെന്നും അത് കുറച്ചും കൂടി ബുദ്ധിപരമായും ശാസ്ത്രീയമായിട്ടും വിവേകപൂർണമായിട്ടും ഭക്ഷണത്തെ തിരഞ്ഞെടുത്താൽ നമുക്ക് സുഖമായി ജീവിക്കാൻ ഒരു പ്രയാസമില്ലെന്നും അസുഖം ഉണ്ടാക്കാനാണ് പ്രയാസം. ഇപ്പോഴുള്ള കുറേ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മറ്റൊക്കെ കൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ നമ്മൾ അമിതമായ വികൃതമായ ഭക്ഷണം കഴിക്കുക. അമിതവും വികൃതവുമായ ഭക്ഷണമാണ് പലപ്പോഴും ആരോഗ്യത്തിന് ഹാനികരമാകുന്നത്. ശരിക്കും ഭക്ഷണത്തിന് ഇപ്പോൾ നമ്മൾക്ക് നമ്മളെ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം എടുത്ത് നോക്കിയാൽ വളരെ നീണ്ട ഒരു ചെറുകുടൽ എന്ന് പറയുന്ന സാധനം ഉള്ള ഒരു വർഗ്ഗമാണ് നമ്മൾ, മനുഷ്യവർഗം. ആ അതുകൊണ്ട് തന്നെ ഈ ചെറുകുടലിൽ ഈ ഭക്ഷ്യവസ്തുക്കൾ ദഹിച്ച് അതിൻ്റെ ദഹന പ്രക്രിയ നടക്കുന്നതിനും അതിലുള്ള വല്ലതൊക്കെ ആഗിരണം ചെയ്യാനൊക്കെ അതിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. എന്തായാലും എന്തായാലും കടന്നു പോകണം. ഈ കടന്നു പോകാൻ ഏറ്റവും കൂടുതൽ ആ കുടലുകൾക്ക് ചെയ്യാൻ കഴിയുന്നത് അവയുടെ ഒരു സങ്കോച വികാസങ്ങളെ കൊണ്ടുള്ള അതിനെ പുറ അതിൻ്റെ ഒഴുക്ക് സംഘടിപ്പിക്കലാണ്. ആ സങ്കോച വികാസങ്ങൾ അല്ലെങ്കിൽ പെരിസ്റ്റാലിക് ആക്ഷൻ എന്ന് പറയുന്നത്, അതിൽ ഏറ്റവും കൂടുതൽ അതിന് റെസ്പോണ്ട് ചെയ്യുക നാരുള്ള വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നാരുള്ള വസ്തുക്കൾ കഴിച്ചാൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ കുറേ ഊർജം നമുക്ക് ലാഭിക്കാം. മാത്രമല്ല, വൈ രാവിലെ ഈ നമ്മൾ നല്ല ഒരു ദിവസം മുഴുവൻ നാരുള്ള വസ്തുക്കൾ, നല്ലോണം നാരുള്ള വസ്തുക്കൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കക്കൂസ് പോകാൻ വളരെ സുഖമായിരിക്കും. ആ കക്കൂസിൽ വിജയിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലും വിജയിക്കാം എന്ന ഒരു തത്വം എടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായി നടത്തും. അപ്പോൾ അങ്ങനെയുള്ള വളരെ സ്വാഭാവികമായ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ നേരിട്ട് വലിയ സങ്കീർണതകളോ അല്ലെങ്കിൽ പാകപ്പെടുത്തലുകളോ പ്രോസസ്സിങ്ങോ ഇല്ലാതെ നേരിട്ട് കഴിക്കുന്ന വസ്തുക്കളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും തൃപ്തികരവും ഏറ്റവും ഉപയോഗപ്രദവുമാണ്. അത് ഓർത്താൽ മതി. എത്ര കണ്ട് നമ്മളെ ഈ കഴിക്കുന്ന ആഹാരം നമ്മളിൽ നിന്ന് അകന്നിട്ട് അത് പ്രോസസ്സ് ചെയ്യുന്നതാണോ ഉണ്ടാ അത് കഴിയുന്നത്ര ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് തിയറി ഓഫ് ഡിസ്റ്റൻസ് ആണ്. മാത്രമല്ല, എവിടെ ആണോ നമ്മൾ ജീവിക്കുന്നത് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുക്കളാണ് ഏറ്റവും നല്ലത്. പ്രകൃതിയിൽ എന്തായാലും പിന്നെ ട്രെയിനും അല്ലെങ്കിൽ വിമാനവും അല്ലെങ്കിൽ പിന്നെ ബസ്സും കാറും ലോറിയും ഇതൊന്നുമില്ല. അപ്പോൾ ഏതൊരു ജന്തുവും ഏതൊരു ആനിമലും ഏതൊരു മൃഗവും ഏതൊരു മനുഷ്യനും ജീവിക്കേണ്ടത് ഉപകരണങ്ങളൊന്നും തൊട്ട് തീണ്ടാത്ത രീതിയിൽ ആ സമൂഹത്തിൽ ആ പ്രദേശത്ത് ഉരുത്തിരിയുന്ന അയാൾ ആ ആ ജീവിയുടെ ജീവിതത്തോടൊപ്പം ഉരുത്തിരിഞ്ഞ് വരുന്ന വസ്തുക്കളാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ എന്ന് പറയാവുന്നത് ചക്ക, മാങ്ങ, പഴങ്ങൾ.
തേങ്ങ എന്നൊക്കെ. അപ്പോൾ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് തേങ്ങയാണെന്ന് പറയുന്നതിന് യാതൊരു മടിയും വേണ്ടെന്നർത്ഥം. ഈ തേങ്ങ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, തേങ്ങയിൽ നല്ല നാരുകളുണ്ട്. മാത്രമല്ല തേങ്ങ നല്ലോണം ചവച്ചരക്കുമ്പോൾ കാണില്ലേ അതിൻ്റെ ആ നെല്ലിക്കയിലും തേങ്ങയിലും മാത്രമേ ഉള്ളൂ ആ ഒരു സ്വഭാവം. നല്ലോണം ചവച്ചരയ്ക്കാം, നല്ല നാരുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി സുഖമായിട്ട് നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പെരിസ്റ്റാലിക് ആക്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ രാവിലെ കക്കൂസിൽ നിന്ന് പോകുമ്പോൾ വളരെ ആ സാറ്റിസ്ഫാക്ഷനോടുകൂടി പുറത്തേക്ക് വരാൻ നടക്കും. അതാണ് നമ്മളെ ആരോഗ്യത്തിന് ഒരു പ്രധാനമായിട്ട് കാണുന്നത്. പിന്നെ രണ്ടാമത് നോക്കേണ്ടത്, നമ്മൾ ആദ്യം നമ്മൾ ക്വാളിറ്റി, പിന്നെ ക്വാണ്ടിറ്റി. ക്വാണ്ടിറ്റി പരമ ഇപ്പോൾ കഴി ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അത് നേർ പകുതിയാക്കുക ആഹാരം. ഇപ്പം എത്രയാണോ കഴിക്കുന്നത് അതിന് നേർ പകുതിയാക്കുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ കുടവയറുള്ള ഒരാളാണ്, അയാൾ പകുതിയാക്കിയിട്ട് കാ എന്തായാലും പകുതിയാക്കുക എന്നുള്ളത് ശരിയാണ്. പക്ഷെ പകുതിയാക്കുക ഈ കുടവയറുള്ളവർ അല്ലെങ്കിൽ പിന്നെ പൊണ്ണത്തടിയുള്ള ആൾക്കാരൊക്കെ ഓ ഞാനിപ്പോൾ ഒന്നും കഴിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് കേഴാറുണ്ട്. അത് ശരിയാണ്. ഇപ്പോൾ കഴിക്കാതിരുന്നുകൊണ്ട് മാത്രമായില്ല, നമ്മുടെ ഈ ശരീരത്തിൽ വിസർജനാവയവങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തടി കുറയുള്ളൂ. ഈ വേണ്ടാത്ത വസ്തുക്കളെ രണ്ടാമത് ശരീരത്തിലേക്ക് എടുത്ത് അതിൽ പുറന്തള്ളാൻ കഴിയുമെങ്കിൽ മാത്രമേ തടി കുറയുള്ളൂ എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിസർജനാവയവങ്ങൾക്ക് ആദ്യമായിട്ട് കുറച്ച് റെസ്റ്റ് കൊടുക്കുകയും അവ റിജുവനേറ്റ് ചെയ്യാൻ, അവ അവയുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കാൻ നമ്മൾ അവയെ സഹായിക്കുകയുമാണ്. അതിനാണ് നമ്മൾ റെസ്റ്റ്, കംപ്ലീറ്റ് റെസ്റ്റ് എത്ര കണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നോ അത്ര കണ്ട് നല്ലതാണെന്ന് പറയും. ഇനി ഇല്ലെങ്കിൽ തന്നെ നേരത്തെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാൻ സൂചിപ്പിച്ച പോലെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം കഴിക്കുന്നത് കുറഞ്ഞ സമയം കൊണ്ട് കഴിക്കുക, കൂടുതൽ സമയം റെസ്റ്റ് കൊടുക്കുക. എന്നാൽ എന്തായാലും ആഹാരം കഴിച്ചാൽ ഒരു നാലഞ്ച് മണിക്കൂർ മാത്രമേ അതിൽ ദഹന പ്രക്രിയ നടക്കൂ, ബാക്കിയുള്ള സമയം റെസ്റ്റാവും. ഈ റെസ്റ്റ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ റെസ്റ്റ് കിട്ടുന്ന സമയത്ത് നമ്മൾ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം വിസർജനാവയവങ്ങൾക്ക് റെസ്റ്റാണ്. അതുവഴി നമുക്ക് കുറേ ഊർജം ലാഭിക്കാവുന്നതാണ്.
നമ്മളെ ശരീരത്തിൽ ഉള്ള ഊർജം എന്ന് പറഞ്ഞാൽ അത് കൂടുതലൊന്നുമില്ല, ആകെ ഉള്ള ഊർജം മാത്രം. ആ ഊർജം കുറച്ച് നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് ഉപയോഗിക്കേണ്ട അത്യാവശ്യം കാര്യങ്ങൾക്ക് ഇല്ലാത്ത ഇത് വരുമ്പോൾ അതിന് കുറച്ച് ഊർജം ബാക്കി വരും. ആ ഊർജം നമ്മുടെ ശരീരത്തിൻ്റെ പ്രക്രിയ രണ്ടാമത് പുനരുജ്ജീവിക്കാനും രണ്ട് കൂടുതൽ എനർജി ഉണ്ടാവാനും ഒക്കെ ഉപകാരപ്പെടുന്നതാണ്. നമ്മളെ ശരീരത്തിൽ അപ്പോൾ എടുത്തു വെച്ച അല്ലെങ്കിൽ ചെയ്യാൻ ഒരു റിപ്പയർ വർക്ക് ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അടിച്ചുതളി ബാക്കിയുണ്ടെങ്കിൽ, ഒരു വൃത്തിയാക്കൽ ബാക്കിയുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു അവയവത്തിനുള്ള ക്ഷീണം തീർക്കണമെങ്കിൽ ഒക്കെ ആ നമുക്ക് ഇപ്പോൾ ലാഭിച്ച ഊർ ഊർജം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതാണ് നിങ്ങളിപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഭക്ഷണക്രമങ്ങളും മറ്റൊക്കെ തന്നെ നമ്മളെ പൂർവികർ എങ്ങനെയാണ് കഴിച്ചിരുന്നത്? അവർ വല്ല അവരുടെ ഈ രീതികളിൽ വല്ല ശാസ്ത്രീയത ഉണ്ടായിരുന്നോ? അതോ ഈ വെള്ളക്കാരൻ്റെ ഈ കലോറി തിയറി മാത്രമാണോ ഇതിൻ്റെ ഏറ്റവും ശാസ്ത്രീയമായത്? ഇതൊന്നും നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ശാസ്ത്രീയമായത്, പ്രത്യേകിച്ച് അസുഖം ഇല്ലാത്ത രീതിയിൽ കഴിയുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഈ ഇരുപത് രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ബുദ്ധൻ ആവിഷ്കരിച്ച അദ്ദേഹത്തിൻ്റെ സന്യാസിമാർക്ക് വേണ്ടി അദ്ദേഹം പ്രിസ്ക്രൈബ് ചെയ്ത ഭക്ഷണക്രമമാണ്. അതുവഴി ഉച്ചക്ക് വരെ ഉച്ചവരെ സൂര്യൻ നെറുകയിലെത്തുന്നത് വരെ മാത്രമേ ആഹാരം കഴിക്കുള്ളൂ. പിന്നീട് ആഹാരം കഴിക്കണേ പിറ്റത്തെ ദിവസം സൂര്യൻ ഉദിച്ചതിന് ശേഷമായിരിക്കും. അതായത് ചുരുങ്ങിയത് ഒരു ഇരുപത് മണിക്കൂർ എല്ലാ ദിവസവും ശരീരത്തെ സംബന്ധിച്ചിടത്തോളം റെസ്റ്റ് കിട്ടും, ഭക്ഷണം അങ്ങോട്ട് കൊടുക്കാത്തത്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നാണ് ഇന്ന് അതിന് മോഡേൺ മെഡിസിൻ പറയുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ശരീരത്തിലുള്ള പല അസുഖങ്ങളും, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ, പ്രഷർ രോഗികൾ ഒക്കെ ഇതൊന്ന് ചെയ്തു നോക്കിയാൽ മതി. ആ അവരുടെ അസുഖം ഒരു മരുന്നും കഴിക്കാതെ തന്നെ പമ്പ കടക്കുന്നത് കാണാം. പെട്ടെന്ന് നിങ്ങൾ മരുന്ന് നിർത്തണം എന്നല്ല പറഞ്ഞത്. ഈ ഈ രീതിയിലേക്ക് വന്നതിന് ശേഷം ഓരോ ദിവസവും നിങ്ങളെ ബ്ലഡ് ഷുഗറോ മറ്റോ പരിശോധിച്ച് കുറയുകയാണെങ്കിൽ നിങ്ങളെ മരുന്നും കുറച്ച് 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 അങ്ങനെ നിങ്ങൾ നോർമലാകുമ്പോൾ മരുന്നും നിർത്താം. പിന്നെ മരുന്ന് കഴിക്കേണ്ടി വരില്ല.
ഇപ്പോൾ തന്നെ മരുന്ന് കുറക്കാൻ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു പറയാൻ തന്നെയുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് ഈ അസുഖം എന്നത്, ഈ പ്രമേഹം എന്നതും പ്രഷർ എന്നതും ഒരു വലിയ പരിധിവരെ മാനസികമാണ്. ഉണ്ട് എന്നും അതിന് കാരണം നമ്മൾ ചെയ്യുന്നു എന്നും തോന്നിയാൽ തന്നെ അത് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മരുന്ന് ഇപ്പോൾ വളരെ അത്യാവശ്യമാണ്. കാരണം അത് നിങ്ങളെ മാനസികമായ ഒരു ഇഫക്റ്റ് അതിനുണ്ട് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ മാറ്റണമെന്നില്ല, മാറ്റാം, പക്ഷെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ പ്രത്യേക മറ്റൊന്ന് ചെയ്യാനുള്ള ഈ പൊണ്ണത്തടിയാണ്. പൊണ്ണത്തടി ഇല്ലാത്ത ആൾക്കാരില്ലാത്ത അവസ്ഥയാണെന്ന് ഈ സാധാരണ കൂലിപ്പണിക്കാരൻ പോലും പൊണ്ണത്തടിയും കൊണ്ട് നടക്കുന്ന ദയനീയമായ ഒരവസ്ഥ നമ്മളെ കേരളത്തിലൊക്കെ തന്നെ ഉണ്ട്. അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഈ പൊണ്ണത്തടി എന്തായാലും നല്ല കാര്യമല്ല. നിങ്ങളെ ഈ പ്രത്യേകിച്ച് കുടവയറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, അത് നല്ലൊരു കുടമാണ്. എന്തിൻ്റെയാണെന്ന് വെച്ചാൽ അനേകം ഈ രോഗങ്ങളുടെ, പ്രമേഹം, പ്രഷർ, വാതം, പിത്തം, അങ്ങനെ പറഞ്ഞ അനേകം രോഗങ്ങളുടെ ഒരു കുടമാണ്, അല്ലെങ്കിൽ അതാണ് അതിൽ നിറച്ചുള്ളത്. അത് കഴിയുന്നതും ഒഴിവാക്കുകയാണ് നല്ലത്. നമ്മളെ ശരീരത്തിലെ സ്വാഭാവികമായ നമ്മളെ സ്റ്റൊമക്കിൻ്റെ അല്ലെങ്കിൽ വയറിൻ്റെ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അത് എന്തായാലും ഈ നെഞ്ഞിനെക്കാളും കൂടു കൂടുക എന്നത് തികച്ചും അശാസ്ത്രീയമാണ്. മാത്രമല്ല, നമ്മൾ നമ്മൾക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ ആഹാരം കഴിച്ചു, അല്ലെങ്കിൽ മറ്റ് അത് നമ്മൾക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ ആഹാരം മറ്റുള്ളവർക്കുള്ളതാണ്. അപ്പം മറ്റുള്ളവർക്കുള്ള ആഹാരം കവർന്നു എന്നതിൻ്റെ പ്രത്യക്ഷവുമായ ഉദാഹരണവും പ്രകൃതിയുടെ ഭാഷയുമാണ് നിങ്ങളെ കൊടവയറുന്നത്. അത് യഥാർത്ഥത്തിൽ ഇന്ന് വേണ്ടത് നന്നായിട്ട് പന്ത് കളിക്കുന്ന മെസ്സിയുടെ അല്ലെങ്കിൽ റൊണാൾഡോയുടെ അതേപോലുള്ള ആകൃതി തന്നെയാണ് നമുക്കുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ നമ്മളെ ഒരു വികൃതമായ ആകൃതി നമുക്ക് പടച്ചിട്ടില്ല എന്നർത്ഥം. പിന്നെ അതെന്തുകൊണ്ടാണ് നമ്മളാക്കിയത്? നമ്മൾ പ്രകൃതിയെ നിരന്തരമായി വളരെ കാലം പ്രകൃതി വിരുദ്ധമായിട്ടും അശാസ്ത്രീയമായിട്ടും നമ്മൾ അമിതമായ ഭക്ഷണം കഴിച്ചത് കൊണ്ട് മാത്രമേ കൊടവയറും അതേപോലെ തന്നെ അമിതഭാരമൊക്കെ ഉണ്ടാവുള്ളൂ, അമിതവണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കുറയാൻ വേറെ ആരുമല്ല കാ അതുണ്ടാവാൻ വേറെ ആരുമല്ല കാരണം, അത് കുറക്കാൻ വേറെ ആർക്കും കഴിയില്ല, നിങ്ങൾക്കേ കഴിയുള്ളൂ. അതിന് പ്രത്യേക ഒരു മരുന്നൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് കോഴിക്കോട് നമ്മൾ നടന്നിട്ട് എത്തിയെങ്കിൽ, അല്ലെങ്കിൽ കോഴിക്കോട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് നിങ്ങൾ തിരിച്ചു വരിക എന്നുള്ളത് നമ്മൾ തന്നെ ചെയ്യണം എന്നർത്ഥം. അതേപോലെ തന്നെയുള്ളൂ ഈ ഏത് ഈ പ്രത്യേകിച്ച് ഈ ഭക്ഷണം കൊണ്ട് നമ്മൾ അമിത ഭക്ഷണം കൊണ്ട് നമുക്കുണ്ടായ അപകടം തീരുന്ന മരുന്നൊന്നുമില്ല. അതിന് യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വയം മനസ്സിലാക്കി അത് അൺഡു ചെയ്യണം, ചെയ്തത് വേണ്ടാന്ന് വെക്കണം. അപ്പം നിങ്ങളെ ആരോഗ്യം, നിങ്ങളെ ശരീരമൊക്കെ ശരിക്കും പ്രകൃതി പറ നിശ്ചയിച്ച പോലെ, പ്രകൃതി കണക്കാക്കിയ പോലെ അങ്ങനെ അതിൻ്റെ സ്വാഭാവിക മനോഹാരിത വളരെ സുന്ദരമായ അവസ്ഥയിലേക്ക് എത്തും. ഇത്രയേ എനിക്ക് ഇപ്രാവശ്യം പറയാനുള്ളൂ. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ എനിക്ക് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അടുത്തതായിട്ട് ഇനി മതം, രാഷ്ട്രീയം, അന്തർദേശീയ രാഷ്ട്രീയം മുതലായ കാര്യങ്ങളെക്കുറിച്ച് കുറച്ചും കൂടി വിവാദപരമായ കാര്യങ്ങളെക്കുറിച്ചിട്ട് എൻ്റേതായ വ്യത്യസ്തമായതാണ്. അതായത് ഇത് ഒരു വേറിട്ട ശബ്ദമാണ്. ആ വേറിട്ട ശബ്ദത്തിൽ അല്ലെങ്കിൽ എൻ്റെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കേൾക്കാം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. കാരണം ഇത് ഇന്ന് ആർക്കും മനസ്സ് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടോളണമെന്നില്ല. പക്ഷേ ഈ ചൂഷണപർവം അല്ലെങ്കിൽ ചൂഷണത്തിൻ്റെ കാർമേഘം മൂടി നിൽക്കുന്ന ഈ അവസ്ഥയിൽ, അതായത് കുറേ ആൾക്കാർ മറ്റുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥയിൽ ഈ ഇങ്ങനെയൊക്കെ തന്നെ നീങ്ങുള്ളൂ. നേരെ മറിച്ച് അത് മാറാനുള്ള സാധ്യത ഉണ്ട്. മാറി മാറുകയാണെങ്കിൽ അത് അപ്പോഴുണ്ടാവുന്ന നമ്മുടെ ഈ സാർവദേശീയമായ ദേശീയമായ അവസ്ഥ, അതേപോലെ തന്നെ മതങ്ങളുടെ അവസ്ഥ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.